കോഴിക്കോട് താമരശ്ശേരി ഷിബില വധക്കേസ് പ്രതി യാസിറുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായി. പെട്രോൾ പമ്പ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരം, കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി വാങ്ങിയ കട എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് മാറ്റി.
കഴിഞ്ഞ 18-ാം തീയതിയാണ് യാസിർ ഭാര്യ ഷിബിലയെ വീട്ടിലെത്തി വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ട് കത്തികൾ ഉപയോഗിച്ച് മാറി മാറി കുത്തുകയായിരുന്നു. അക്രമത്തിൽ ഷിബിലയുടെ മാതാപിതാക്കൾക്കും പരിക്കേറ്റിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചിട്ടും ഷിബില വരാത്തതിൽ പ്രതികാരമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. 5 ദിവസത്തേക്ക് തിങ്കളാഴ്ചയായിരുന്നു യാസറിനെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയത്. കൊലപാതകത്തിനു ശേഷം കാറിൽ പെട്രോൾ അടിച്ച് പണം കൊടുക്കാതെ യാസിർ കടന്നുകളഞ്ഞ എസ്റ്റേറ്റ് മുക്കിലെ പെട്രോൾ പമ്പ്, യാസിറിനെ പോലീസ് പിടികൂടിയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരം, കൈതപ്പൊയിലെ കത്തി വാങ്ങിയ കട എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുത്തു. യാസിർ കടയിലെത്തി കത്തി വാങ്ങുന്നതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. കൊല നടന്ന 18-ന് കൈതപ്പൊയിലെ KK mini super മാർക്കറ്റെത്തി ഇയാൾ കത്തി വാങ്ങുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കേസിൽ ഇത് നിർണായക തെളിവാകും. യാസിറാണ് കത്തി വാങ്ങിയതെന്ന് കടയുടമ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം യാസിർ കൊലപാതകം നടത്തിയ ഷിബിലിയുടെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടില്ല. ജനം, കോഴിക്കോട്.